വിശുദ്ധ ബൈബിളിൽ നാം ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യം, ലോകരക്ഷകനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനവും ജീവിതവും മരണവും അടക്കവും പുനരുത്ഥാനവും ഒക്കെ സുവിശേഷങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ 30-ാമത്തെ വയസ്സിൽ ശുശ്രൂഷ ആരംഭിച്ച് 3.5 വർഷം കൂടെ ശുശ്രൂഷ പര്യവസാനിച്ച്
Praise the Lord. സ്തോത്രം.
കർത്താവിൻ്റെ അന്ത്യ സമയത്ത് തൻ്റെ ശിഷ്യഗണങ്ങളെ വിളിച്ച് ഇപ്രകാരം ഓർപ്പിക്കുവാനിടയായി തീർന്നു: നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. ആ കർത്താവിൻ്റെ അന്ത്യകൽപ്പനകളെ ശിരസാ വഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാർ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പ്രചരിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരായിരിക്കുന്ന നമ്മുടെയും ഹൃദയങ്ങളിൽ ഈ സുവിശേഷത്തിന്റെ വിത്ത് വിതയ്ക്കപ്പെടുകയും ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ ആ സുവിശേഷത്തെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ആ സുവിശേഷം ഏറ്റെടുത്തു. ആ സുവിശേഷത്തിന്റെ പ്രചാരകരായി ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ ഒരു വർഷത്തിന്റെ 365 ദിവസവും ഒരു ദിവസത്തിന്റെ 24 മണിക്കൂറും ഇന്ന് പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മറ്റൊരു സന്ദേശമല്ല, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സുവിശേഷത്തിന് സ്ഥലകാല ഭേദമില്ല, ഭാഷാ വ്യത്യാസമില്ല, ജാതിയില്ല, മതമില്ല, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ലോകത്തിലെ എല്ലാ ഇടങ്ങളിലും ഇന്ന് ഈ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം ഒരു കഥ എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. ആഫ്രിക്കയുടെ വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച വെള്ളക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ കുറച്ച് അകലം നടന്നു ചെന്നു കഴിഞ്ഞപ്പോൾ ഒരു കറുത്ത വർഗ്ഗക്കാരനായിരിക്കുന്ന മനുഷ്യൻ ഒരു വൃക്ഷത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് വിശുദ്ധ ബൈബിൾ വായിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുവാനിടയായി.
Praise the Lord. Praise the Lord.
വെള്ളക്കാരനായിരിക്കുന്ന മനുഷ്യൻ ആ കറുത്ത വർഗ്ഗക്കാരനായ ആഫ്രിക്കക്കാരന്റെ അടുക്കൽ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഈ കെട്ടുകഥയും ഈ പഴങ്കഥയുമായിരിക്കുന്ന ബൈബിൾ ഇപ്പോഴും വായിക്കുന്നവരുണ്ടോ?
Hallelujah.
നിങ്ങളതെന്തിനാണിത് വായിക്കുന്നത് എന്ന് ചോദിപ്പാനിടയായി.
Praise the Lord.
അപ്പോൾ ആ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു, ഇത് കെട്ടുകഥയോ പഴങ്കഥയോ ആയിരിക്കുന്നു എങ്കിൽ എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു മാറ്റം ഉണ്ടാകുകയില്ലായിരുന്നു.
Hallelujah.
എന്താണ് മാറ്റം നിങ്ങൾക്കുണ്ടായത് എന്ന് വെള്ളക്കാരനായ മനുഷ്യൻ ചോദിച്ചപ്പോൾ ആ കറുത്തവർഗക്കാരനായ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ എന്റെ പിന്നാലെ കടന്നു വരിക എന്ന് പറഞ്ഞ് അദ്ദേഹം താമസിക്കുന്ന ദീർഘവർഷം പഴക്കമുള്ള തന്റെ വീടിന്റെ മറുഭാഗത്ത് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകുവാനിടയായി. അവിടെ ശ്രദ്ധിക്കപ്പെട്ടതായ ഒരു കാര്യം, മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും തലയോട്ടികളും ഒക്കെ അവിടെ വളരെ സുരക്ഷിതമായി മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നത് കാണുവാനിടയായി. ഈ വെള്ളക്കാരനായ മനുഷ്യനോട് ആ കറുത്തവർഗക്കാരനായ മനുഷ്യൻ പറയുകയാണ്, ഇത് ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും തലയോട്ടികളൊക്കെയാണ്.
Praise the Lord.
എന്തിനാണിതിവിടെ സൂക്ഷിച്ചിരിക്കുന്നത്? ഇതെങ്ങനെയാണ് നിങ്ങൾക്കിത് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ ഈ കെട്ടുകഥയുള്ള ഈ പഴങ്കഥയായിരിക്കുന്ന ബൈബിൾ വായിച്ചിരുന്നില്ല എങ്കിൽ നിങ്ങളെയും ഞങ്ങൾ ഭക്ഷിക്കുമായിരുന്നു. ഇങ്ങനെ നൂറുകണക്കിന് മനുഷ്യരെ ഞങ്ങൾ ഭക്ഷിച്ചതിന് ശേഷമുള്ള അസ്ഥികൂടങ്ങളും തലയോട്ടുകളും ഒക്കെയാണ് ഇവിടെ കൂട്ടിവെച്ചിരിക്കുന്നത് എന്ന് ആ വെള്ളക്കാരനായ മനുഷ്യനോട് പറയുവാനിടയായി. നിങ്ങളൊരു പക്ഷേ പറഞ്ഞല്ലോ, ഇത് കെട്ടുകഥയാണ്, പഴങ്കഥയാണ്, അങ്ങനെയുള്ളതായിരിക്കുന്ന വേദപുസ്തകമാണ്, ബൈബിളാണ് ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനിടയായത്.
Praise the Lord.
അതുകൊണ്ടൊരു കാലത്ത് മനുഷ്യരെ ഭക്ഷിക്കുന്നവരായിരുന്നു ഞങ്ങൾ, എന്നാൽ നരഭോജികളായിരിക്കുന്ന ഞങ്ങളെ നരസ്നേഹികളാക്കി മാറ്റിയത് ഈ വിശുദ്ധ ബൈബിളാണ്. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ലോകത്ത് ഓരോ മതങ്ങൾക്കും അതിൻ്റെതായിരിക്കുന്ന മതഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ ക്രിസ്തീയ മതത്തിന്റെ മതഗ്രന്ഥമല്ല ബൈബിൾ എന്ന് പറയുന്നത്. ബൈബിൾ എന്ന് പറയുന്നത് സർവ്വലോകത്തിലും സകല മനുഷ്യർക്കും ആവശ്യമായിരിക്കുന്ന രൂപാന്തരം വരുത്തുവാൻ കഴിവുള്ള ദൈവത്തിന്റെ വചനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കപ്പെടുന്നു.
Praise the Lord. Hallelujah.
വിശുദ്ധ ബൈബിൾ വായിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും അവരുടെ ജീവിതത്തിൽ സമൂലമായ പരിവർത്തനം വരുത്തുവാൻ ഇന്ന് ബൈബിളിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്.
Praise the Lord. Praise the Lord.
ജീവിതത്തിൽ മനുഷ്യൻ ഇന്ന് സമാധാനത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ, മനുഷ്യൻ ജീവിതം അവസാനിപ്പിച്ച് ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ, മറ്റുള്ള ആ പല കാര്യങ്ങളിലും മനുഷ്യൻ ആശ്വാസം കണ്ടെത്തുവാൻ കഴിയാതെ പരാജയപ്പെട്ട് തോൽവി അടഞ്ഞ് മാറി നിൽക്കുമ്പോൾ മനുഷ്യനെ വിജയത്തിലേക്കും മനുഷ്യന്റെ ജീവിതത്തിൽ ലക്ഷ്യബോധത്തിലേക്കും നയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് വിശുദ്ധ ബൈബിളിലൂടെയുള്ള ദൈവത്തിന്റെ വചനമാണ്. ഇന്ന് മനുഷ്യൻ സമാധാനം നഷ്ടപ്പെട്ടവനായി കഴിഞ്ഞുകൂടുകയാണ്. എന്താണ് അതിന്റെ പിന്നിലെ കാരണം എന്ന് നാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്നത് മനുഷ്യൻ പാപിയാണ്. പാപി എന്ന് ആധുനിക ലോകത്തിൽ മനുഷ്യനെ വിളിച്ചാൽ മനുഷ്യൻ പാപിയാണെന്ന് സമ്മതിക്കുകയില്ല. ഒരു പക്ഷേ പാപി എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഇഷ്ടപ്പെട്ടത് വരികയില്ല. പക്ഷേ മനുഷ്യന്റെ സ്വഭാവങ്ങളിലൂടെ വെളിപ്പെട്ടു വരുന്ന ഓരോ കാര്യങ്ങളുടെയും പിന്നിൽ മനുഷ്യൻ പാപിയായതുകൊണ്ടാണ് ഇങ്ങനെയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ചെറിയ പ്രായം മുതൽ വലിയ പ്രായം ചെന്നവർ വരെയും പാപത്തിന് അടിമപ്പെട്ടവരായിട്ടാണ് ജീവിക്കുന്നത്. എന്താണ് അതിന് തെളിവ്? വിശുദ്ധ ബൈബിൾ പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു. ഏക മനുഷ്യൻ എന്ന് പറയുന്നത് ആദാം എന്ന് പറയുന്ന ദൈവത്തിന്റെ ആദ്യ സൃഷ്ടിയായിരിക്കുന്ന ആദിമ മനുഷ്യനാണ്. ആ മനുഷ്യനെ ദൈവം ഏദൻ പറുദീസയിലാക്കി വെച്ചിട്ട് ദൈവം മനുഷ്യരോട് പറഞ്ഞത്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം അവരോട് അരുളി ചെയ്യുവാനിടയായി. എന്നാൽ സാത്താൻ കടന്നു വന്നവരെ ദൈവത്തിന്റെ കൽപ്പനയെ ലംഘിപ്പിച്ചുകൊണ്ട് വിലക്കപ്പെട്ടതായ കനി പറിച്ച് തിന്നതിന്റെ ഫലമായിട്ട് മനുഷ്യൻ പാപിയായി തീരുവാനിടയായി തീർന്നു. അങ്ങനെ പാപിയായി തീർന്ന മനുഷ്യൻ അവന്റെ സന്തതി പരമ്പരകളെല്ലാം പാപികളായി ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം വന്നെത്തിരിക്കുകയാണ്. പാപമാണ് മനുഷ്യനെ കൊലപാതകത്തിലേക്കും മോഷണത്തിലേക്കും പിടിച്ചുപറിയിലേക്കും അതുപോലെ മദ്യപാനത്തിലേക്കും എല്ലാം കൊണ്ടുപോയി എത്തിക്കുന്നത് പാപമാണ്. ഈ പാപത്തിന് ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ ചികിത്സ ഇല്ല എന്ന് നമുക്ക് പറയുവാൻ കഴിയും. എന്നാൽ ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യനെ പാപത്തിന് ചികിത്സിക്കുവാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് മാത്രമേ അവനെ ചികിത്സിക്കുവാൻ കഴിയുകയുള്ളൂ. സുവിശേഷമാണ് ഏതൊരു വ്യക്തിയെയും രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്നത്. സുവിശേഷമാണ് മോഷ്ടാവിനെയും കൊലപാതകനെയും മദ്യപാനിയെയും ദുർനടപ്പുകാരനെയും പിടിച്ചുപറിക്കാരനെയും ഒക്കെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്നത് സുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇന്ന് നാം ഇവിടെ നോക്കിയാലും മനുഷ്യൻ അതേ ദൈവത്തെ ഭയമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വർത്തമാന കാലഘട്ടത്തിൽ നാം വന്നെത്തിയിരിക്കുകയാണ്. ഗുരു ശിഷ്യബന്ധം നഷ്ടപ്പെട്ടതായിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മളൊക്കെയും അതേ ചെറിയ പ്രായത്തിൽ ഏതാണ്ട് ഒരു 10-30 വർഷം മുൻപ് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ വഴിയിൽ വെച്ച് കാണുമ്പോൾ നാം മുണ്ടെടുക്കുന്നവരാണ്. നാം മുണ്ടിനെ മടക്കുകുത്ത് അഴിച്ചിട്ട് അവരെ ബഹുമാനത്തോടെ സ്വീകരിപ്പാനായിട്ടിടയായി തീരും. എന്നാൽ ഇന്ന് അധ്യാപകർ വഴിയിലൂടെ പോകുന്നത് കണ്ടാൽ അതേ കുട്ടികൾക്ക് അധ്യാപകരെ ബഹുമാനിപ്പാൻ കഴിയുകയില്ല. അത് മാത്രമല്ല, അധ്യാപകർ ഇന്ന് കുട്ടികളെ ഭയന്ന് വഴിമാറി പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ വിദ്യാഭ്യാസം നൽകേണ്ട അധ്യാപകർ, വിദ്യാഭ്യാസം സ്വീകരിക്കേണ്ട ആ തലമുറകൾ ഗുരുശിഷ്യബന്ധം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കേവലം പൈശാചികമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം വന്നെത്തിയിരിക്കുകയാണ്. ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും പ്രായവ്യത്യാസമില്ലാതെ അധ്യാപകരും കുട്ടികളും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. സ്കൂളിലേക്ക് രാവിലെ കുട്ടികളെ പറഞ്ഞയച്ചിട്ട് ആ കുട്ടികൾ തിരിച്ചു വരുന്നത് വരെ മാതാപിതാക്കന്മാർക്ക് ഹൃദയത്തിൽ വലിയ വേദനയാണ്. എന്റെ കുട്ടി ഇതുവരെ മടങ്ങി വന്നില്ലല്ലോ, എന്താണ് താമസിക്കുന്നതെന്ന് കണ്ണുകൾ വഴിയിലേക്ക് നോക്കിയിരിക്കുന്ന മാതാപിതാക്കന്മാരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. സ്കൂളുകളുടെയും കോളേജുകളുടെയും സമീപത്ത് മാടക്കടകളിലും പെട്ടിക്കടകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, 18 വയസ്സിന് അതേ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ലഹരി വസ്തുക്കൾ കൊടുക്കുവാൻ പാടുള്ളതല്ല, കൊടുക്കുന്നവർക്ക് ശിക്ഷയുണ്ടായിരിക്കും. എന്നാൽ 18 വയസ്സിൽ താഴെയുള്ളവർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും അവരത് വാങ്ങിക്കുകയും ചെയ്യും. പക്ഷെ എങ്ങനെയാണ് വാങ്ങിക്കുന്നത്? മുതിർന്നവരായിരിക്കുന്ന ആളുകൾ ഇവരുടെ നടുവിൽ നിന്നുകൊണ്ട് കടകളിൽ ചെന്ന് വാങ്ങിച്ച് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർ ചെറിയൊരു കമ്മീഷൻ ഈ മുതിർന്നവർക്ക് കൊടുക്കും. അവർക്ക് കമ്മീഷൻ ലഭിക്കുകയും കുട്ടികളത് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും അവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ സഹപാഠികളോട് കയർത്ത് അവരെ ഉപദ്രവിക്കുകയും അവരെ തല്ലിച്ചതയ്ക്കുകയും ചെയ്യുന്ന കാഴ്ച സർവ്വസാധാരണമായി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമീപകാലത്ത് എത്ര എത്ര സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ +1-ലും +2-ലും 10ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന ആൺകുട്ടികൾ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് അത് പോലീസിനെ പിടിച്ചേൽപ്പിച്ച് പോലീസ് വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്ത സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ പിന്നിലെ കാര്യം? കുട്ടികളെല്ലാം ലഹരി വസ്തുക്കൾക്ക് അടിമകളാണ്. അല്ലെങ്കിൽ ഒരുവനെ അത് സ്നേഹിപ്പാനോ ഒരുവനെ ആ കനിവോടെ കാണുവാനോ ദയോടെ സംസാരിപ്പാനോ അവന് കഴിയുന്നില്ല. അവൻ മറ്റവനെ ഉപദ്രവിക്കുകയും അവനെ ഇല്ലാതാക്കുകയും ചെയ്യാനായിട്ടുള്ള ക്രൂരമായ ഒരു സ്വഭാവമാണ് ചെറിയ കുട്ടികളിൽ പോലും നമുക്ക് കാണുവാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ മദ്യപാനികളായിരിക്കുന്ന ആളുകൾ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്തും പറമ്പിലും പണിയെടുത്ത് ലഭിക്കുന്നതായിരിക്കുന്ന ആ വേതനം വാങ്ങിച്ചുകൊണ്ട് മടങ്ങി വരുമ്പോൾ ഷാപ്പുകളിലും ബാറുകളിലൊക്കെ കയറിയിറങ്ങി അവർ മദ്യപിക്കുകയും അതുപോലെ ആ വിദേശ മദ്യം കുടിച്ച് അവർ ബോധം നഷ്ടപ്പെട്ടവരായി ആ റോഡിന്റെ ഓടകളിലും വഴിയരകളിലുമൊക്കെ കിടക്കുന്നത് നമുക്ക് സാധാരണമായി കാണാറുണ്ട്. അങ്ങനെ അവർക്ക് ബോധമുണ്ടായി അവർ എഴുന്നേറ്റ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ആ അപ്പനെ കാത്തിരിക്കുന്ന മക്കളും ഭർത്താവിനെ കാത്തിരിക്കുന്ന ഭാര്യയും ഭയത്തോടെയാണ് ഈ വ്യക്തിയുടെ വരവിനെ കാത്തിരിക്കുന്നത്. അവര് ആ കാത്തിരിക്കുമ്പോൾ അവർ വിചാരിച്ചു കാണും, അദ്ദേഹം ജോലി കഴിഞ്ഞ് പണി കഴിഞ്ഞ് ലഭിക്കുന്ന വേതനം കൊണ്ട് ഈ വീട്ടിൽ ആവശ്യമുള്ള അരിയോ മറ്റോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരും. കൊച്ചുകുട്ടികൾ വിചാരിക്കും ഞങ്ങൾക്ക് തിന്നുവാനായിട്ടുള്ള ബിസ്ക്കറ്റുകളോ മുട്ടായികളോ പലഹാരങ്ങളോ ഒക്കെ കയ്യിലുണ്ടായിരിക്കും. എന്നാൽ അവരുടെ ആശ ആ ഒരിക്കലും നടക്കാതെ അവരുടെ കാഴ്ചകൾക്ക് ഒരിക്കലും ഒരു തൃപ്തി വരാത്ത വിധത്തിൽ കയ്യും വീശി വരുന്ന ആ വീട്ടുടമനെ കാണുവാനായിട്ട് കഴിയും. കാരണം എന്താണ്? അദ്ദേഹത്തിന് ലഭിച്ചതായിരിക്കുന്ന ആ വേതനം മുഴുവനും ബാറുകളിലും ഷാപ്പുകളിലും ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുടുംബത്തിൽ പട്ടിണി നടക്കുന്നു. അങ്ങനെ കുടുംബത്തിൽ ആഹാരം കഴിക്കുവാനില്ലാതെ കുഞ്ഞുങ്ങൾ അത് ആ പട്ടിണി കൊണ്ട് വലയുന്നു. ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ശരിയായ വസ്ത്രം വാങ്ങുവാൻ പണമില്ലാതെ ഭാരപ്പെടുന്നു. എന്നാൽ ബാറ് നടത്തുന്ന, ഷാപ്പ് നടത്തുന്ന കോൺട്രാക്ടറുടെ വീടുകളിലേക്ക് ചെന്നാൽ അവിടെ ബഹുനില കെട്ടിടങ്ങളും മനോഹരമായിരിക്കുന്ന മണിമന്ദിരങ്ങളൊക്കെ പണിതുയർത്തിക്കൊണ്ട് ആ ഷാപ്പിന്റെ മുതലാളിയും ബാറിന്റെ ഉടമസ്ഥനൊക്കെ വളരെ ആ പ്രഭുക്കന്മാരായി ജീവിക്കുമ്പോൾ ഇത് വാങ്ങി കുടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന ഒരു വ്യക്തിയുടെ വീട് പട്ടിണി കൊണ്ടും അതുപോലെ തന്നെ സമാധാനം നഷ്ടപ്പെട്ട് അത് കുഞ്ഞുങ്ങൾക്ക് മാതാപിതാവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ കഴിയാതെ ഭയത്തോടെ സമീപിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് കഴിയും. സ്നേഹിതരെ, മദ്യമൊരിക്കലും മനുഷ്യനെ ഒരിക്കലും സമാധാനം നൽകുകയില്ല. മദ്യമൊരിക്കലും മനുഷ്യന്റെ കുടുംബത്തെ ഉയർത്തുകയില്ല. മദ്യപാനം ഒരിക്കലും ഒരുവന്റെ ജീവിതത്തെ നല്ല സ്വഭാവത്തിലേക്ക് നയിക്കുകയില്ല. അങ്ങനെ മദ്യപാനികളായിരിക്കുന്ന മനുഷ്യനെ എത്ര ആ ഉപദേശം കൊടുത്താലും ബോധവൽക്കരണ ക്ലാസുകളിൽ എത്തിച്ചാലും അതുപോലെ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളിൽ എത്തിച്ചാലും അവിടെയൊന്നും മനുഷ്യന് മാനസാന്തരം ഉണ്ടാകുകയില്ല. കരിസ്മാറ്റിക് കേന്ദ്രങ്ങളിലൊക്കെ നമ്മുടെ അടുത്തുള്ളതായിരിക്കുന്ന പല പ്രിയപ്പെട്ടവരുടെയും മദ്യപാന സ്വഭാവം മാറുവാൻ ധ്യാനത്തിന് കൊണ്ടുപോയാക്കുന്നത് പതിവുണ്ട്. പക്ഷെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരാ ധ്യാനത്തിൽ മുഴുകി അവര് പ്രാർത്ഥനയും അതുപോലെ പോലെയുള്ളതായിരിക്കുന്ന ആത്മീയ കാര്യങ്ങൾ പങ്കെടുത്ത് അവർ മടങ്ങി വരുവാനിടയായി തീരും. എന്നാൽ അത് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ പിന്നത്തെ പോലെ വീണ്ടും മദ്യപാനത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
സ്തോത്രം.
എന്താണ് ഇതിന്റെ പിന്നിലെ കാര്യം? ഒരു ബോധവൽക്കരണം കൊണ്ടോ ഒരു പ്രത്യേകമായ ധ്യാനത്തിൽ ഒരു മനുഷ്യനെ കൊണ്ടുപോയി ഇരുത്തിയാലോ അവന്റെ മനസ്സിന് മാറ്റമുണ്ടാകുകയില്ല. അങ്ങനെ മാറ്റമുണ്ടാകണമെങ്കിൽ ലോകരക്ഷകനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറിയിൽ അതേ യാഗമായി തീർന്ന യേശു ക്രിസ്തുവിനെ ഒരുവന്റെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ആ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ മാത്രമേ ആ വ്യക്തിക്ക് ആ നിലകളിൽ മാറ്റമുണ്ടാകുവാനിടയായി തീരുകയുള്ളൂ.
Praise the Lord. Hallelujah. Praise the Lord. Hallelujah.
നമുക്കറിയാം, ഒരു പുതിയ വീട് പണിത് അതിന് കയറി താമസം നടത്തുന്ന സമയത്തും ഏറ്റവും പ്രധാനപ്പെട്ടത് മദ്യമാണ് അവിടെ വിളമ്പുവാനിടയാകുന്നത്. അത് കയറി താമസത്തിൽ ഈ ആഘോഷത്തിൽ മദ്യപാനം കഴിഞ്ഞ് ആ ഒടുവിലായി പരസ്പരം ശണ്ടയുണ്ടാക്കി വഴക്കുണ്ടാക്കി കത്തിക്കുത്തായി അവിടുന്ന് പിരിഞ്ഞു പോകുന്ന കാഴ്ച കാണുവാൻ കഴിയും. അതേ ആറ്റി നോക്കി അതേ ഒരു കുഞ്ഞിക്കാല് കാണുവാൻ കഴിയാതെ വളരെ നാളുകൾക്ക് ശേഷം ഒരു കുഞ്ഞിക്കാല് കണ്ട് അല്ലെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞിനെ ആ വീട്ടിൽ ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബർത്ത്ഡേയോ ആ കുഞ്ഞിനെ ലഭിച്ചതിന്റെ ആഘോഷവേളയിലും അവിടെ മദ്യപാനത്തിന് ഒരു നല്ലൊരു പങ്ക് നമുക്ക് കാണുവാനായിട്ടിടയായി തീരും. എന്തിനേറെ പറയുന്നു, അതുപോലെ കൊച്ചുകുട്ടികളടക്കം അതേ പെൺകുട്ടികളടക്കം സ്ത്രീകളടക്കം ഇന്ന് ആ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ലഹരിക്കും മദ്യപാനത്തിനും അടിമകളായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നെത്തിരിക്കുകയാണ്. എന്തിനാണ് ഈ മൈക്കിന്റെ ഉച്ചഭാഷണയിൽ ഇതൊക്കെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്? ഒരു കാലത്ത് ഇതിനെല്ലാം അതേ അടിമകളായിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തിയത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ചിലരെങ്കിലും പറഞ്ഞേക്കാം, ഇങ്ങനെ വിളിച്ചു പറയുന്നതിന് ഇവർക്ക് ആരെങ്കിലും പണം കൊടുക്കുന്നുണ്ടായിരിക്കാം, അമേരിക്കക്കാർ കാശ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ മെനക്കെട്ട് നിന്ന് വഴിയരികിൽ നിന്ന് ഈ ഉച്ചഭാഷയുടെ ആ ശബ്ദപരിധിക്കുള്ളിൽ ഇങ്ങനെയുള്ളതായിരിക്കുന്ന സുവിശേഷങ്ങൾ വിളിച്ചു പറയുവാനിടയാകുന്നത്. സ്നേഹിതരെ, ഇവിടെ നിൽക്കുന്ന പലരും പല ജോലികൾ ചെയ്ത് അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിന് ഒരു ഭാഗം മാറ്റിവെച്ച് അല്ലെങ്കിൽ അവരുടെ സമയങ്ങൾ അല്പസമയം മാറ്റിവെച്ചിട്ട് അവരനുഭവിക്കുന്ന ഈ സുവിശേഷത്തിന്റെ ഈ സന്തോഷവും സമാധാനവും നിങ്ങളെ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദേശത്തും ഈ സായാഹ്ന സന്ധ്യയിൽ ഞങ്ങൾക്ക് ഇവിടെ വരുവാനിടയായി തീർന്നത്.
Praise the Lord.
അങ്ങനെയെങ്കിൽ സ്നേഹിതരെ, വിശുദ്ധ ബൈബിൾ പറയുന്നു, അത് ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുകയാണ്.
Praise the Lord. Hallelujah. Praise the Lord.
ഏത് മനുഷ്യനും മരിക്കണം എന്നുള്ളത് അത് ദൈവത്തിന്റെ നിയമമാണ്. നമുക്ക് ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അത് പ്രായഭേദ വ്യത്യാസമില്ലാതെ, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ സകല ആളുകളും മരണത്തിന് കീഴടങ്ങുന്നത് കാണുവാൻ കഴിയും. മനുഷ്യന്റെ പണം കൊണ്ട്, മനുഷ്യൻ ചെയ്യുന്ന ചികിത്സ കൊണ്ട്, മനുഷ്യൻ കണ്ടുപിടിക്കുന്ന മരുന്ന് കൊണ്ട് മനുഷ്യന്റെ ആയുസ്സിനെ ദീർഘിപ്പിക്കുവാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. എത്ര ആയുസ് വരെ ജീവിച്ചിരിക്കുമെന്ന് ഒരു മനുഷ്യനും പറയുവാൻ കഴിയുകയില്ല. ഞാനിപ്പോൾ മരിക്കുകയില്ല എന്ന് ആർക്കും പറയുവാൻ കഴിയുകയില്ല. അങ്ങനെ സ്നേഹിതരെ, ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ. നാളെ നമ്മുടെ പത്രം, അത് ആ വർത്തമാന പത്രങ്ങളിൽ ചരമകോളത്തിൽ, നിര്യാതനായ കോളത്തിൽ ആരുടെ പേര് വരുമെന്ന് നമുക്കാർക്കും പറയുവാൻ കഴിയുകയില്ല. നാളെ തുറക്കപ്പെടുന്ന അതേ സമയത്തേര് നാളെ തുറക്കപ്പെടുന്ന കല്ലറ എനിക്ക് വേണ്ടിയാണോ നിങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് നമുക്കാർക്കും പറയുവാൻ കഴിയില്ല. നാളെ നമ്മുടെ ദൈവാലയത്തിൽ അതേ മുടങ്ങുന്ന മരണമണി ആരുടെ ശവം, ആരുടെ മരണം വിളിച്ചറിയിക്കുവാനാണെന്ന് നമുക്കാർക്കും പറയുവാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ ജീവിതം താൽക്കാലികവും ക്ഷണികമാണ്. അല്പസമയത്തേക്ക്, അല്പകാലത്തേക്ക് മാത്രമുള്ളതാകിയാൽ മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ലഭിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ കാലഘട്ടം എന്ന് പറയുന്നത് ചിലപ്പോൾ 20ഓ 30ഓ 70ഓ 80ഓ വർഷമായിരിക്കാം. അത് ഏറ്റവും ചുരുങ്ങിയ കാലഘട്ടമാണ്. ഈ ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ മനുഷ്യൻ എന്തെല്ലാം നേടിയെടുത്താലും, എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും, എന്തെല്ലാം സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചാലും, ഏതെല്ലാം ഉന്നതമായ പദവിയിൽ എത്തിയാലും അതെല്ലാം ഇട്ടിട്ട് ഈ ലോകത്തിൽ നിന്ന് പോകേണ്ടതാണ് മനുഷ്യരെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ സമീപ കാലത്ത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ ആ ഒരു വലിയ ഗ്രൂപ്പിന്റെ ഉടമസ്ഥനായിരുന്ന റോയ് എന്ന് പറയുന്ന ആ ബഹുമാനനായ മനുഷ്യന്റെ വേർപാട് പത്രങ്ങളിൽ നമ്മൾ വായിക്കുകയുണ്ടായി. ഏതാണ്ട് 10,000 കോടിയിലധികം ആ സാമ്പത്തിക ആസ്തിയുള്ളതായിരിക്കുന്ന മനുഷ്യൻ, ആ വളരെ എണ്ണം കാറുകൾ, വളരെ ആഡംബര കാറുകൾ, കോടികൾ വരെയുള്ള കാറുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എത്രയെത്ര വ്യവസായങ്ങൾ, എത്രയെത്ര ആ സാമ്പത്തികമായ ആ ഉന്നമനത്തിലേക്ക് എത്തുവാനായിട്ടുള്ള ഒട്ടനവധി ആ സംവിധാനങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം അദ്ദേഹം തന്റെ സ്വന്തം അതേ ആ റിവോൾവർ ഉപയോഗിച്ച് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറയുവാനിടയായി തീർന്നു. അദ്ദേഹത്തിന്റെ മരണമടക്കം വളരെ ആഡംബരമായ രീതിയിലാണ് നടക്കുവാനിടയായി തീർന്നത്. അതേ സമൂഹത്തിലെ ആ പ്രമുഖരായിരിക്കുന്ന ആളുകളൊക്കെ അടക്കത്തിൽ പങ്കെടുക്കുവാനിടയായി തീർന്ന കാഴ്ച നമ്മൾ കാണുവാനിടയായി തീർന്നു. എന്നാൽ സ്നേഹിതരെ, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രേ എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. സ്തോത്രം. ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും അത് മഹാനായ മനുഷ്യനാണ് അലക്സാണ്ടർ എന്ന് പറയുന്ന ചക്രവർത്തി. ലോക സാമ്രാജ്യങ്ങളെ കിടുകിട ഉറപ്പിച്ചതായിരിക്കുന്ന അലക്സാണ്ടർ ചക്രവർത്തിയും ഇപ്രകാരം അതേ ആ ലോകത്തോട് ആ മരണത്തിന് കീഴടങ്ങുവാനിടയായി തീർന്നു. ഏതാണ്ട് 33-ാമത്തെ വയസ്സിൽ മലമ്പനി ബാധിച്ച് ഒരു കൊതുകിന്റെ കടിയേറ്റാണ് അദ്ദേഹം മലമ്പനി ബാധിച്ച് അതേ മരണത്തിന് കീഴടങ്ങുവാനിടയായി തീർന്നത്. മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹത്തിനടുത്ത അനുയായികളെ അടുക്കൽ വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, ഇനി അല്പസമയം കഴിഞ്ഞിട്ട് ഞാൻ മരണത്തിന് കീഴടങ്ങും. എന്റെ ശവപ്പെട്ടി, അത് എന്റെ മൃതശരീരം ശവപ്പെട്ടിയിൽ കിടത്തുമ്പോൾ ഇരുവശത്തും രണ്ട് അതേ ദ്വാരങ്ങളിടയണം. എന്തിനാണ് പ്രഭു അങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇപ്രകാരമാണ്, എന്റെ രണ്ട് കൈകളും ആ ശവപ്പെട്ടിയുടെ ഇരുവശങ്ങളിലേക്കും വെളിയിലേക്ക് ഇട്ടേക്കണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഈ ലോകത്തിൽ ഞാൻ പോകുമ്പോൾ എനിക്കൊന്നും കൊണ്ടുപോകുവാൻ കഴിയില്ല. മഹാസമുദ്രത്തിന്റെ അടുക്കൽ പോലും ചെന്നിട്ട് മഹാനായിരിക്കുന്ന അലക്സാണ്ടർ ചക്രവർത്തി സമുദ്രത്തെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: മഹാസമുദ്രമേ, നീ ഒരു സാമ്രാജ്യമായിരുന്നുവെങ്കിൽ ഞാൻ എന്റെ പടയാളികളുമായി അതേ വന്ന് നിന്നെ കീഴടക്കുമായിരുന്നു. സമുദ്രത്തെ പോലും വെല്ലുവിളിച്ച മഹാനായിരിക്കുന്ന അലക്സാണ്ടർ ചക്രവർത്തി ലോകത്തോട് യാത്ര പറഞ്ഞത് ഈ ലോകത്തിലേക്കൊന്നും കൊണ്ടുവരാതെ ഒന്നും കൊണ്ടുപോകാതെയാണ് മടങ്ങിപ്പോകുവാനിടയായതെങ്കിൽ, സ്നേഹിതരെ, നമുക്കിവിടെ ഒരു ചെറിയ വീടുണ്ടെങ്കിൽ, ഒരു ചെറിയ വാഹനമുണ്ടെങ്കിൽ, അതേ നമുക്ക് ജോലിയുള്ള മക്കളുണ്ടെങ്കിൽ അതുകൊണ്ടൊന്നും നമ്മൾ തൃപ്തിപ്പെടരുത്.
Hallelujah. Praise Lord. Hallelujah. Praise Lord. Praise Lord.
ഇതൊന്നും നമുക്ക് കൊണ്ടുപോകുവാൻ കഴിയില്ല. നമ്മൾ വെട്ടിപ്പിടിച്ചതാകട്ടെ, നേടിയെടുത്തതാകട്ടെ, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ സമ്പാദിച്ചതാകട്ടെ, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മൾ സമ്പാദിച്ചതാകട്ടെ, ഏത് മനുഷ്യനും അതേ മരിച്ചു കഴിഞ്ഞാൽ 6 അടി മണ്ണ് മാത്രമേ മനുഷ്യന് അവശേഷിക്കുന്നുള്ളൂ.
Praise Lord. Hallelujah. Praise Lord. Hallelujah.
അത് റോയിയാണെങ്കിലും, അത് അലക്സാണ്ടർ ചക്രവർത്തിയാണെങ്കിലും, അത് അമേരിക്കയുടെ അതേ പ്രസിഡന്റുമാരാണെങ്കിലും, ലോക സാമ്രാജ്യങ്ങളുടെ ചക്രവർത്തിമാരാണെങ്കിലും, ആരാണെങ്കിലും മരിച്ചു മൺമറഞ്ഞു കഴിഞ്ഞാൽ ആറടി മണ്ണ് മാത്രമേ മനുഷ്യനവകാശമായിട്ടുള്ളൂ.
Praise Lord. Praise Lord.
അങ്ങനെയെങ്കിൽ 6 അടി മണ്ണ് അത് ലോകത്തിലെ ഏറ്റവും ആ ഉന്നതന്മാരായിരിക്കുന്ന ആളുകൾക്കും 6 അടി മണ്ണും, പുറമ്പോക്കിൽ കിടക്ക് മരിക്കുന്നവനും 6 അടി മണ്ണും, അതിനൊരു വ്യത്യാസവും നമുക്ക് കാണുവാൻ കഴിയുകയില്ല.
Praise Lord.
അങ്ങനെയെങ്കിൽ മരണമെന്ന് പറയുന്നത് ഏത് മനുഷ്യനും അതേ ദൈവം നിയമിച്ചിരിക്കുന്ന കാര്യമാണ്.
Lord.
മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. ഒരു കാര്യം കൂടി ആ വചനത്തിൽ വായിക്കുന്നുണ്ട്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുകയാണ്.
Praise Lord.
മരണശേഷം ഒരു ന്യായവിധിയുണ്ട് എന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ വചനം പറയുന്നു. എന്തിനാണ് ന്യായം വിധിക്കുന്നത്? മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തെ അറിയാതെ, ദൈവത്തെ മറന്ന്, ദൈവത്തെ വെറുത്ത് ജീവിച്ചതിന് തക്കതായിരിക്കുന്ന ന്യായം വിധിക്കുവാൻ വേണ്ടിയാണ് ന്യായവിധി ദൈവം വെച്ചിരിക്കുന്നത്.
Praise Lord.
തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അതേ മനുഷ്യൻ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ന്യായാസനത്തിന് മുൻപാകെ മനുഷ്യരെല്ലാം വരേണ്ടതായിരിക്കുന്നു എന്ന് വചനം വെളിപ്പെടുത്തുന്നു.
Praise Lord.
എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, മരണം കൊണ്ട് അവസാനിക്കുന്നില്ല, സെമിത്തേരി കൊണ്ട് തീരുന്നില്ല, ശവക്കല്ലറ കൊണ്ട് അവസാനിക്കുന്നില്ല.
Praise Lord.
അതിനപ്പുറത്ത് മനുഷ്യന് ഒരു ജീവിതമുണ്ട്.
Hallelujah.
ആ ജീവിതം അത് നിത്യ നരകമായിരിക്കാം, അല്ലെങ്കിൽ നിത്യ സ്വർഗമായിരിക്കാം. നിത്യ നരകത്തിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഒരു മനുഷ്യൻ ചോദിച്ചപ്പോൾ അതിന്റെ ഉത്തരമായി ഒരു ദൈവദാസൻ പറഞ്ഞത്, നീ പോകുന്നത് പോലെ അങ്ങ് പോയാൽ മതി, നിത്യ നരകത്തിലേക്ക് തന്നെയാണ് നീ പോകുന്നത്. എന്നാൽ നിത്യജീവനിലേക്ക് പോകണമെങ്കിൽ നീ പോകുന്നത് പോലെ പോയാൽ പോരാ, നീ മാനസാന്തരപ്പെടണം, നീ ദൈവത്തെ ഭയപ്പെടണം, ദൈവത്തിന്റെ വചനം അനുസരിക്കണം, ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കണം.
Praise Lord. Praise Lord. Lord.
എന്താണ് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കേണ്ടത്?
Hallelujah.
യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ചുകൊണ്ട്, കർത്താവേ, ഞാനൊരു പാപിയാണ്, ഈ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് അതേ ലോകരക്ഷകനായിരിക്കുന്ന പാപമോചനം നൽകുന്ന യേശുക്രിസ്തുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം.
Praise Lord. Hallelujah.
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പാപത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുവാനിടയായി തീരും. നിങ്ങൾ പാപമോചനം ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ മകനായി മകളായി തീരുവാൻ കഴിയും. ദൈവത്തിന്റെ വചനം പറയുന്നു, അത് ഏത് മനുഷ്യനും പാപികളാണ്, പക്ഷേ പാപത്തിൽ മരിക്കുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പാപിയായിരിക്കുന്ന മനുഷ്യൻ ദൈവത്തിന്റെ മകനായി തീരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്?
Praise the Lord.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവനെ കൈക്കൊണ്ട് അല്ലെങ്കിൽ കർത്താവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ മകനായി മകളായി തീരുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും.
Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord.
അങ്ങനെ ദൈവത്തിന്റെ മകനായി മകളായി തീരുകയും കർത്താവിന് കൽപ്പനയായിരിക്കുന്ന മുഴുവൻ സ്നാനമേറ്റ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വെള്ളത്തിൽ മുങ്ങിയ സ്നാനമേറ്റ് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മരണശേഷം നിങ്ങൾ നിത്യ സൗഭാഗ്യത്തിലേക്ക്, നിത്യ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പോകുവാനായിട്ട് കഴിയും. എന്നാൽ ദൈവത്തിന്റെ വചനമനുസരിക്കാതെ ദൈവത്തെ മറന്ന് ദൈവത്തെ അത് വെറുത്ത് നിങ്ങൾ ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു നിത്യമായ നരകമായിരിക്കും, നിത്യമായ ദണ്ഡനമായിരിക്കും. വിശുദ്ധ തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അതേ ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുവാൻ കഴിയുന്നത്.
Praise the Lord.
ഞാൻ ഓർപ്പിക്കട്ടെ, തീ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഒരുവനെ അങ്ങോട്ട് തള്ളിയിട്ടാൽ അവൻ ചാടുകയില്ല.
Praise the Lord.
അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിത്യമായ നരകമെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്.
Praise the Lord.
സ്നേഹിതരെ, നിത്യമായ നരകം അതേ മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കിയതല്ല, പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയതാണ് നരകം. എന്നാൽ എന്തുകൊണ്ടാണ് അതേ മനുഷ്യൻ നരകത്തിലേക്ക് പോകുന്നത്? ദൈവത്തെ അനുസരിക്കാതെ, ദൈവത്തെ ഭയപ്പെടാതെ, ദൈവത്തിൽ വിശ്വസിക്കാതെ, ദൈവത്തെ നിന്ന് അകന്നു ജീവിക്കുന്നത് കൊണ്ട് പാപിയായ മനുഷ്യന് ദൈവം ശിക്ഷിക്കുന്ന ശിക്ഷയാണ് ആ നരകത്തിലേക്കുള്ള നിത്യമായ മരണത്തിന് അവനെ ഇടുന്നത്.
Praise the Lord.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, നമ്മുടെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, നമ്മുടെ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ പാപിയായി ജീവിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു ദുർനടപ്പുകാരനായി ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
Praise the Lord.
നിങ്ങൾ മദ്യപാനിയായി ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കുടുംബം സമാധാനം നഷ്ടപ്പെട്ടവരായി, നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയില്ലാത്തവരായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
Hallelujah.
അതുകൊണ്ട് നിങ്ങൾ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും കർത്താവ് നിങ്ങൾക്ക് മറുപടി തരുവാനിടയായി തീരും.
Praise the Lord.
അതേ ഈ സന്ധ്യാസമയത്ത് ഞങ്ങളുടെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുമോ? ഞാൻ പാപിയാണ്, പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, നീ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്നുള്ള ലഘുവായ പ്രാർത്ഥന നിങ്ങൾ ചെയ്തുവെങ്കിൽ ലോകരക്ഷകനായിരിക്കുന്ന പാപമോചനം നൽകുന്നവനായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരും. വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. സ്നേഹിതരെ, നിങ്ങളുടെ ഹൃദയത്തിന് വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്.
Praise the Lord.
നിങ്ങൾ ഇങ്ങനെ ജീവിക്കേണ്ടവരല്ല, നിങ്ങളിങ്ങനെ സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, നിങ്ങളിങ്ങനെ മാറാ രോഗിയായി തീരേണ്ടവരല്ല, നിങ്ങൾ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിച്ച് അതേ കഷ്ടത അനുഭവിച്ച് ജീവിക്കേണ്ടവരല്ല.
Hallelujah. സ്തോത്രം.
ദൈവത്തെ അറിഞ്ഞാൽ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും. ദൈവത്തെ അറിഞ്ഞാൽ ദൈവം നിങ്ങൾക്ക് മാന്യത നൽകും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യുവാനിടയായി തീരും. അതുകൊണ്ട് നിങ്ങളുടെ ആ ഹൃദയത്തിൽ കർത്താവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ചുകൊണ്ട് ഒരു ദൈവത്തിന്റെ പൈതലായി തീരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണം. ആ തീരുമാനപ്രകാരം നിങ്ങൾ കർത്താവിനെ അതേ സ്വീകരിച്ച് ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ദേശത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ആയുസ് മുഴുവൻ കർത്താവിന് വേണ്ടി ജീവിപ്പാൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം ദൈവത്താൽ ഉയർത്തപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുവാനിടയായിത്തീരും. അതുകൊണ്ടൊരു ആ മരണമെന്ന് പറയുന്നത് ഏത് മനുഷ്യനും ദൈവം നിശ്ചയിച്ചിരിക്കുന്ന കാര്യമാണ്.
Lord. സ്തോത്രം.
മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. ന്യായവിധി അതേ നമ്മുടെ മുൻപിലുണ്ട്. ആ ന്യായവിധിയുടെ മുമ്പാകെ നിത്യനരകത്തിലേക്ക് നാം മാറിപ്പോകാതെ നിത്യ സ്വർഗഭവനത്തിലേക്ക് കടന്നു പോകുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അതിനുവേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.